അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് ദുൽഹിജ്ജ മാസമാണ്, ഹജ്ജിൻ്റെ മാസം. ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കാത്തവരായി, ഒരിക്കലെങ്കിലും ആ ഒരു പുണ്യഭൂമിയിൽ എത്തിപ്പെടാൻ കൊതിക്കാത്തവരായി ലോകത്തൊരു വിശ്വാസിയും ഉണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് നമുക്കൊക്കെ ആ ഒരു പുണ്യഭൂമിയിലെത്താനും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനും മദീന സിയാറത്തൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം, ഇതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഈ 2025 ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഹാജിയുടെ പേരും ചിത്രങ്ങളും വീഡിയോകളും അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്, വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഹാജിയുടെ ഹജ്ജ് യാത്ര. ഒരുപക്ഷെ നിങ്ങളൊക്കെ കേട്ട് കാണും, ലിബിയയിൽ നിന്നുള്ള Amir al Mahdi Mansour al Gaddafi എന്ന് പറയുന്ന ഹാജിയുടെ ഹജ്ജ് യാത്രയെക്കുറിച്ച് ഒരുപക്ഷെ എല്ലാവരും കേട്ട് കാണും. അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ വളരെ അത്ഭുതത്തോടു കൂടെയാണ് എല്ലാവരും ആ ഒരു വാർത്തകൾ വായിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോ ഒക്കെ കാണുന്നത്. അള്ളാഹു കണക്കാക്കിയവർക്കൊക്കെ ഹജ്ജിനുള്ള അവസരം ഉണ്ടാകും. അള്ളാഹുവിൻ്റെ വിളിയാളം കേട്ടവർ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിളിയാളം കേട്ടവരെല്ലാം ആ ഒരു പുണ്യഭൂമിയിൽ എത്തുക തന്നെ ചെയ്യും. ഈ Amir al Mahdi Mansour al Gaddafi എന്നു പേരുള്ള ഇദ്ദേഹം ലിബിയക്കാരനാണ്. ഹജ്ജ് ചെയ്യാനുള്ള അതിയായ ആഗ്രഹം, അങ്ങനെ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ അദ്ദേഹം ഇങ്ങനെ നടത്തി തുടങ്ങി. അദ്ദേഹത്തിന് ഈ വർഷം ഹജ്ജ് ചെയ്യാനുള്ള അവസരം ലഭിച്ചു. അങ്ങനെ അദ്ദേഹം തൻ്റെ നാട്ടിലെ നാട്ടുകാരായ ആളുകളോടൊപ്പം സൗദിയിലേക്ക് വേണ്ടി ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടു. ലിബിയയിലെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ അദ്ദേഹം എത്തി. അങ്ങനെ എയർപോർട്ടിലെ ഓരോ നടപടിക്രമങ്ങൾ ഇങ്ങനെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ അദ്ദേഹത്തിന് ചില വിഷയങ്ങൾ ഉണ്ടാവുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു പേര് അൽ ഗദ്ദാഫി, ആ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലിബിയയിലുള്ള ചില പ്രശ്നങ്ങൾ. മറ്റ് യാത്രക്കാരെല്ലാം, മറ്റ് ഹജ്ജ് ഉദ്ദേശിച്ചുകൊണ്ടുള്ള യാത്രക്കാരെല്ലാം വിമാനത്തിൽ കയറിയപ്പോഴും ഇദ്ദേഹം എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അദ്ദേഹത്തിന് അവിടെ നിന്ന് അങ്ങോട്ട് കടക്കാൻ കഴിഞ്ഞിട്ടുണ്ടായില്ല. അങ്ങനെ കുറേ നേരം അങ്ങനെ നിന്ന്, അങ്ങനെ ഇദ്ദേഹത്തിന് കടക്കാനുള്ള അവസരമാകുമ്പോഴേക്കും ഒരുപാട് സമയമായി. അപ്പോൾ പൈലറ്റ് പറഞ്ഞു, ഇനി വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഇനി വെയിറ്റ് ചെയ്താൽ പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്, തൽക്കാലം ഇനിയിപ്പോൾ അദ്ദേഹത്തെ കയറ്റാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല എന്ന് പറഞ്ഞ് പൈലറ്റ് വിമാനം എടുത്തു. വിമാനം അവിടെ നിന്ന് പറന്നുയർന്നു. പക്ഷേ ഈ ഹാജി, അദ്ദേഹത്തിന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തായാലും ഈ വർഷത്തെ ഹജ്ജിനേക്ക് ഹറമിലെത്തണം എന്നുള്ള ആഗ്രഹം. അദ്ദേഹത്തോട് അവിടെയുള്ള എയർപോർട്ട് അധികൃതർ പറഞ്ഞു, ഇനി നിങ്ങൾ നിൽക്കണ്ട, ഏതായാലും ഇനി നിങ്ങൾക്ക് പോകാൻ കഴിയില്ല, ഇനി ഏതായാലും ഇവിടെ നിന്ന് അടുത്തൊന്നും ഹജ്ജിന് വേറെ വിമാനമില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി ഈ വർഷം ഹജ്ജിന് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, ഇൻഷാ അല്ലാഹ് അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം പോകാമെന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്, ഇദ്ദേഹത്തെ മടക്കി അയക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാനങ്ങനെ മടങ്ങിപ്പോകാൻ വന്നവനല്ല, ഞാൻ ഹജ്ജ് ചെയ്യണമെന്ന നിയ്യത്തോടുകൂടെ അത് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ വിളി ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ, ഇബ്രാഹിം നബിയുടെ വിളി ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു പുണ്യഭൂമിയിൽ എത്തുക തന്നെ ചെയ്യുമെന്ന് പറയുകയും അദ്ദേഹം അവിടെ തന്നെ ഇരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴേക്കും ഒരു ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കാണ് ഈ പറന്നുയർന്ന വിമാനം, അത്രയും കാലം ഒരു കുഴപ്പമില്ലാത്ത ആ ഒരു വിമാനം പെട്ടെന്ന് ആ വിമാനത്തിന് ചില യന്ത്ര തകരാറും മറ്റുമൊക്കെ ഉണ്ടാവുകയും ഉടൻ തന്നെ വിമാനം തിരിച്ചിറക്കുകയാണ് എന്ന് പൈലറ്റ് അറിയിക്കുകയും ഒക്കെ ചെയ്യുന്നതും വിമാനം വീണ്ടും തിരിച്ച് അതേ വിമാനത്താവളത്തിൽ തന്നെ തിരിച്ചിറക്കുകയും ചെയ്യുന്നത്. ഏതായാലും തിരിച്ചിറക്കി അതിലെ യന്ത്ര തകരാറും മറ്റും സാങ്കേതിക തകരാറുകളും മറ്റുമൊക്കെ പരിഹരിച്ചു. വീണ്ടും വിമാനം പറന്നുയരാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോഴും ഈ പൈലറ്റിനോട് പറഞ്ഞത്ര, എങ്കിൽ പിന്നെ ഇദ്ദേഹത്തെ കൂടി കയറ്റാം എന്നൊക്കെ അറിയിച്ചപ്പോഴും പൈലറ്റ് വേണ്ട, അത് വിസമ്മതിച്ചത്ര. ഏതായാലും വേണ്ട, നേരത്തെയുള്ള ആളുകൾ തന്നെ മതി, അദ്ദേഹത്തെ കയറ്റുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും രണ്ടാമതും ഈ യന്ത്ര തകരാറും മറ്റുമൊക്കെ പരിഹരിച്ച് രണ്ടാമതും വിമാനം സൗദിയിലേക്ക് പറന്നുയർന്നു. അങ്ങനെ പറന്നുയർന്ന ആ സമയത്തും ഇദ്ദേഹത്തോട് പറഞ്ഞത്ര, ഈ ഗദ്ദാഫിയോട് എയർപോർട്ട് അധികൃതർ പറഞ്ഞത്ര, ഒരു വട്ടം പറന്നുയർന്ന വിമാനം വീണ്ടും താഴെ ഇറങ്ങിയിട്ടും അതിൽ നിങ്ങൾക്ക് കയറാനുള്ള അവസരം ലഭിച്ചില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഈ വർഷം ചിലപ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടാവില്ല, നിങ്ങൾ മടങ്ങിപ്പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ സമാധാനിപ്പിച്ച് അദ്ദേഹത്തെ മടക്കി അയക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നാണ്. പക്ഷേ അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം അവിടെ തന്നെ നിന്നു. എനിക്കല്ല കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വർഷം അവിടെ ഹജ്ജിനെത്തും, ഞാൻ ഹജ്ജിന് നിയ്യത്ത് ചെയ്ത് ഇറങ്ങിയ ആളാണ്, അല്ലാതെ എയർപോർട്ടിൽ വന്ന് തിരിച്ചു പോകാൻ വേണ്ടി വന്ന ആളല്ല, അതുകൊണ്ട് ഞാനിവിടെ തന്നെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ തന്നെ ഇരിപ്പുറപ്പിച്ചു എന്നാണ്. അരമണിക്കൂർ കഴിഞ്ഞില്ല, വീണ്ടും അതേ വിമാനം വീണ്ടും യന്ത്ര തകരാറുണ്ട്, സാങ്കേതിക പ്രശ്നങ്ങളുണ്ട് എന്നുള്ള പൈലറ്റിന്റെ അറിയിപ്പ് കിട്ടുന്നു, തിരിച്ചിറക്കുകയാണ് എന്ന് പറയുന്നു. വീണ്ടും അതേ വിമാനത്താവളത്തിലേക്ക് രണ്ടാമതും ആ വിമാനം യന്ത്ര തകരാറിന്റെ പേരിൽ തിരിച്ചിറക്കുന്നു എന്നുള്ളതാണ്. യന്ത്ര തകരാറ് പരിഹരിച്ചു. പക്ഷേ ഇത്തവണ ക്യാപ്റ്റൻ പറഞ്ഞു, ഇത്തവണ പൈലറ്റ് പറഞ്ഞു, ഗദ്ദാഫി ഈ വിമാനത്തിൽ കയറിയാലേ ഇനി ഞാൻ വിമാനം ഉയർത്തുകയുള്ളൂ. കാരണം ഈ വിമാനം ഇന്നേ വരെ ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുന്നത്. അതിലെന്തൊക്കെയോ ചില രഹസ്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി അദ്ദേഹത്തെ കൊണ്ടല്ലാതെ ഈ വിമാനം ഒരിക്കലും ഇവിടെ നിന്ന് പറന്നുയരില്ല എന്ന് പറയുകയും അങ്ങനെ ഈ എയർപോർട്ട് അധികൃതർ ഈ ആമിർ അൽ മഹ്ദി മൻസൂർ അൽ ഗദ്ദാഫി എന്ന് പറയുന്ന ഈ ലിബിയക്കാരനായി ഇദ്ദേഹത്തിന് അതിൽ കയറാനുള്ള എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുകയും ഈ വിമാനത്തിലെ പൈലറ്റുമാരും മറ്റ് ജീവനക്കാരൊക്കെ ചേർന്ന് അദ്ദേഹത്തെ ആ വിമാനത്തിലേക്ക് സ്വീകരിച്ചിരുത്തുകയും അങ്ങനെ അദ്ദേഹവുമായി ആ വിമാനം സൗദി അറേബ്യയിലേക്ക് പറന്നുയരുകയും ചെയ്തതിൻ്റെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളും വീഡിയോകളൊക്കെ കാണാൻ വേണ്ടി കഴിയും. അവസാനം ഇദ്ദേഹം ആ വിമാനത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ്, സൗദിയിലെത്തി വിമാനത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എയർപോർട്ടിൽ ഈ വിമാനത്തിൽ വെച്ചുകൊണ്ട് അതിലെ പൈലറ്റും മറ്റു ജീവനക്കാരൊക്കെ ചേർന്ന് ഇദ്ദേഹവുമായി ചേർന്ന് ഫോട്ടോ എടുക്കുകയും മറ്റുമൊക്കെ ചെയ്ത് അദ്ദേഹത്തോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എല്ലാം പൊരുത്തപ്പെടിച്ച് ഒക്കെയാണ് അദ്ദേഹത്തോട് ദ്വാ ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ യാത്രയാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളും വീഡിയോകളും ഒക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു വിധിച്ചവരെല്ലാം ഹജ്ജിനെത്തും. ഇബ്രാഹിം നബിയുടെ വിളിയാളം കേട്ടവരെല്ലാം ആ ഒരു പുണ്യഭൂമിയിലെത്തും. ആത്മാർത്ഥമായി നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, ആത്മാർത്ഥമായി നമ്മൾ കൊതിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് അവസരം നൽകും. അത് തന്നെയാണല്ലോ ഈ ഗദ്ദാഫിയുടെ വിഷയത്തിൽ സംഭവിച്ചത്. അതുവരെ ഒരു പ്രശ്നമില്ലാതെ പറന്നുയർന്നിരുന്ന വിമാനം അന്ന് ഗദ്ദാഫിയെ കയറ്റാതെ അവിടെ നിന്ന് യാത്ര തിരിച്ചപ്പോൾ ആ വിമാനത്തിന് യന്ത്ര തകരാറുണ്ടാകുന്നു, അരമണിക്കൂർ കൊണ്ട് തിരിച്ചിറക്കുന്നു, വീണ്ടും പറന്നുയരുന്നു. പക്ഷെ വീണ്ടും യന്ത്ര തകരാറുണ്ടാവുന്നു, വീണ്ടും തിരിച്ചിറക്കേണ്ടി വരുന്നു. വീണ്ടും അദ്ദേഹത്തെ കയറ്റി വിമാനം ഒരു കുഴപ്പവുമില്ലാതെ പറക്കുന്നു, സൗദിയുടെ മണ്ണിൽ ലാൻഡ് ചെയ്യുന്നു. എന്തുമാത്രം മനോഹരം, എത്രമാത്രം അത്ഭുതപ്പെടുത്തുന്നൊരു സംഭവമാണ്. ഏതായാലും അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ പുണ്യഭൂമിയിലെത്താൻ കഴിയും. അള്ളാഹു നമുക്കൊക്കെ അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ഈ വർഷം ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടവർ, ഹജ്ജിന് വേണ്ടി അവിടെ എത്തിയവർ, ഇപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അള്ളാഹു എല്ലാവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ, മദീന സിയാറത്ത് ചെയ്യാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്കും അടുത്ത കാലത്ത് ആ പുണ്യഭൂമിയിലെത്താൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. ലോകത്തെല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.